ഹലോ ഗൈസ്, കാണുന്നുണ്ടോ? എല്ലാവരും ലൈവിലുള്ള എല്ലാവരും ലൈക്ക് അടിക്കണം കേട്ടോ. കാണുന്നുണ്ടോ? എനിക്ക് എത്ര പേരുണ്ടെന്ന് അറിയില്ല, എനിക്ക് കാണുന്നില്ല. എല്ലാവരും ലൈക്ക് അടിക്കും. നിങ്ങളോടെല്ലാം ഒരു സന്തോഷ വാർത്തയും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമായിരിക്കും. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ലൊരു മുഹൂർത്തമാണ്. ഇത്രയും 2020 21 21 28 തൊട്ട് ഞാൻ അനുഭവിച്ചു വരുന്ന സംഘർഷങ്ങൾ എല്ലാവർക്കും അറിയാം. അതിൽ നിന്നെല്ലാം വിപരീതമായി ഇന്ന് ഒരുപാട് ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യം. നിങ്ങളെ എനിക്കിത് കാണിച്ചില്ലെങ്കിൽ എനിക്ക് പറ്റത്തില്ല. അതുകൊണ്ട് എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. എത്ര പേരുണ്ടെന്ന് പോലും കാണുന്നില്ല. ഉഫ്, ഇല്ലടാ മോനെ. അപ്പോൾ നിങ്ങൾ സർപ്രൈസ് കാണിക്കാം. കാണാൻ റെഡിയല്ലേ? ആണെന്ന് പറ. കാണാൻ റെഡിയാന്ന് പറ. റെഡിയാണോ എല്ലാവരും? റെഡിയാണെങ്കിൽ കാണിക്കാം. എല്ലാം റെഡിയാണോ? അപ്പം നിങ്ങളോട് എനിക്ക് ഒരുപാട് തീർത്താ തീർത്ത് എൻ്റെ സങ്കടങ്ങളിലൊക്കെ എൻ്റെ കൂടെ ഉള്ള നിങ്ങൾ ഇതറിയണമെന്നുള്ളത് കൊണ്ട്. അപ്പം എല്ലാവരും സർപ്രൈസിന് വേണ്ടി റെഡിയല്ലേ? ഓക്കെ, സർപ്രൈസ് കാണിക്കട്ടെ. റെഡി? എൻ്റെ ചേട്ടായിയുടെ ഹാപ്പി ബർത്ത്ഡേ ആണ്. അപ്പം ഞാനും എൻ്റെ കുഞ്ഞിക്കിളി, എൻ്റെ അച്ഛനുണ്ട്, എൻ്റെ കുഞ്ഞിക്കിളിയുടെ കുറേ ഫ്രണ്ട്സ് ഉണ്ട്. അപ്പം എൻ്റെ ചേട്ടായി ഷൂട്ട് കഴിഞ്ഞ് വന്നതേ ഉള്ളൂ. ചേട്ടായിയുടെ ഹാപ്പി ബർത്ത്ഡേ.
ഏയ്.
അപ്പോൾ ഞാൻ ഓർത്ത് ലൈവ് വന്ന് എനിക്ക് ലൈവ് വന്ന് നിങ്ങളും കൂടി ഉണ്ടെങ്കിൽ എനിക്കിത് തൃപ്തിയാകത്തുള്ളൂ. ഇത്രയും നാളും കാരണം ഇവിടെ നിറച്ച് പിള്ളേരുണ്ട് കേട്ടോ. കാരണം കുഞ്ഞിക്കിളിയുടെ കുറേ ഫ്രണ്ട്സ് ഉണ്ട്, കുഞ്ഞിക്കിളിയുടെ കൂട്ടുകാർ കുറേ വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ മിസ് ചെയ്യുന്നത് വെച്ചാൽ
അവിടെ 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 അവിടെ.
ചേട്ടായിയുടെ അമ്മേനെ മാത്രം മിസ് ചെയ്യുന്നുള്ളൂ. കാരണം അമ്മയ്ക്ക് വരാൻ പറ്റാത്ത സ്ഥിതിയുണ്ടല്ലേ ചേട്ടാ.
അതെ അതെ അതെ.
അപ്പം എൻ്റെ ചേട്ടായിയുടെ ഹാപ്പി ബർത്ത്ഡേയുടെ കേക്ക് മേടിക്കാം.
എപ്പോഴല്ല എപ്പോഴല്ല.
അപ്പം അച്ഛനുണ്ട്, അച്ഛാ വാച്ചാ.
വാച്ചാ.
അപ്പം എൻ്റെ ചേട്ടായിയുടെ ഹാപ്പി ബർത്ത്ഡേ ആണ്. അപ്പം നിങ്ങളും വേണമെന്ന് എനിക്ക് തോന്നി. അച്ഛാ വാച്ചാ. കുഞ്ഞിക്കിളി അല്ല വന്നോ, ഞാൻ ഇങ്ങനെ ഇവിടെ അച്ഛാ കാണിക്കുന്നത്. അപ്പം അച്ഛാ വാ.
അച്ഛൻ വാ, അച്ഛാ. അച്ഛൻ വാ, അച്ഛൻ വാ.
ഒരാളിവിടെ നിപ്പുണ്ട്, ഇവരൊരാൾ നിപ്പുണ്ട്.
ഇവിടെ കുഞ്ഞിക്കിളിയുടെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അച്ഛനുണ്ട്, അച്ഛൻ പിടിക്കച്ചാ.
ബാ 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 ബാ.
വാ. അപ്പൊ ഇത് എന്റെ അച്ഛനാ കേട്ടോ.
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, മോൾ പിടിച്ചോ, മോൾ പിടിടാ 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 പിടിക്കടാ, ആക്കി ഇങ്ങോട്ട് പിടിക്കുക.
പിടി പിടി പിടി. ഞാൻ ഇങ്ങനെ വെക്കാം, അപ്പൊ എല്ലാവരും കാണാമല്ലോ.
കുഞ്ഞ് വീണാ ഇപ്പുറത്ത് വാടി.
ആ, നിനക്ക് അച്ഛൻ അവിടെയല്ലേ?
അപ്പൊ എല്ലാവരും കേട്ടോ, നിങ്ങളെല്ലാവരും വേണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് എൻ്റെ മോളെ കാണാൻ പറ്റുന്നുണ്ട്. കൊച്ചു. ആ മുറിച്ചോ. Happy birthday to you.
Happy birthday to you. Happy birthday to you. Happy birthday to you, ചേട്ടായി. Happy birthday to you. അത് പൊളിച്ചു. അയ്യോ,
ഇത് എനിക്കാ തരേണ്ടത്, എനിക്കാ തരണ്ടേ.
അച്ഛക്ക് കൊടുക്കടാ, അച്ഛക്ക് കൊടുക്കടാ, അച്ഛക്ക് കൊടുക്കടാ, അച്ഛക്ക് കൊടുക്ക.
അച്ഛനതാ, എടുത്ത അച്ഛനതാ, എടുത്ത് എടുക്ക്. ഇത് ഹാല എടുത്തേ, ഇച്ചിരി എടുക്കടി. ഇവിടെ പോ, ഇച്ചിരി എടു എടുക്ക് എടുക്ക്.
എടുക്ക്, ഇത് എടുക്ക്. ആ എടുക്ക്, അച്ഛക്ക് കൊടുക്ക്, അച്ഛക്ക് കൊടുക്ക്.
അണ്ട അച്ഛക്കതാ.
ഏ മുറിച്ച കൊടുത്തേ.
Thank you.
ഇനി കുഞ്ഞൂസിന്റെ കുഞ്ഞൂസ് ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പൊ കുഞ്ഞൂസിന്റെ ഫേസ് ഞാൻ കാണിക്കില്ല. കുഞ്ഞൂസിനെ ഇല്ല കാണത്തില്ല. കുഞ്ഞൂസും കൊടുക്കട്ടെ, കാണാം ഇങ്ങനെ.
Thank you.
ഏ അപ്പൊ ഇനി ഞാൻ തരട്ടെ.
Thank you.
വാടാ. കുഞ്ഞിക്കിളിയുടെ കൊറേ ഫ്രണ്ട്സ് വന്നിട്ടുണ്ട് ഗൈസ്. അച്ഛൻ എങ്ങുവാ? ആ എല്ലാരും ലൈവ് ചെയ്ത് മാറിയോ? അപ്പൊ എന്റെ ചേട്ടായുടെ ഹാപ്പി ബർത്ത്ഡേ ആണ്.
ബാ ബാ ബാ. അപ്പൊ എല്ലാവർക്കും കേട്ടോ,
കുഞ്ഞിക്കിളിയുടെ കുറെ ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ, നമ്മുടെ അപ്പുറത്തൊക്കെ കുഞ്ഞുങ്ങളാ. പിന്നെ മുട്ടായി ഉണ്ട്.
അത് ചേട്ടന്മാർക്ക്, ചേട്ടന്മാർക്ക്, അത് ചേട്ടന്മാർക്കാ.
അപ്പൊ നിങ്ങളെല്ലാം വിഷ് ചെയ്യണം. ഹാപ്പി ബർത്ത്ഡേ, ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞു ഒരു. ഇനി നിങ്ങൾക്ക് അവർക്കൊരു പീസ് എടുത്ത് വെക്കും. ഞാൻ ഇങ്ങനെ ആക്കാം.
അപ്പൊ ദേ, അപ്പൊ എല്ലാവർക്കും എന്നെ സ്നേഹിക്കുന്ന, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കുറേ ആൾക്കാരുണ്ട്.
പപ്പായ്ക്ക്.
അയ്യോ, ഇതാ എൻ്റെ പപ്പ കേട്ടോ, ഞാൻ എൻ്റെ ഭഗവാൻ.
അപ്പൊ
എല്ലാവർക്കും കേട്ടോ ഹാപ്പി ബർത്ത്ഡേ. എന്നോട് പറ.
എന്നോട് പറ,
വീടല്ലേ?
ഞാൻ വരാതായി. അപ്പൊ അച്ഛന് എനിക്ക് തന്നില്ല പൊന്നാ. Thank you. അവർക്ക് കൊടുക്ക്, കുഞ്ഞിക്കിളിയുടെ ഫ്രണ്ട്സിന് കൊടുക്ക. ഏ കുഞ്ഞിക്കിളിക്ക് ഏറ്റവും സന്തോഷം.
അപ്പൊ എൻ്റെ ബർത്ത്ഡേ ആണേ കുഞ്ഞുങ്ങളെ.
ഇന്ന് ജനിച്ചതേ ഉള്ളൂ. വാ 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 മക്കളെ, കൊടുക്ക്.
ഹാപ്പി ബർത്ത്ഡേ ടു you എന്ന് പറയണ. ആ കയ്യിലുണ്ട്. Okay, thank you.
ഏറെ കുഞ്ഞിക്കിളിയുടെ ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ. ഏ
കുഞ്ഞൂസ് കൊടുത്തില്ലല്ലോ. അയ്യോ, കൈമേല.
കുഞ്ഞിക്കിളി എന്നാ, കുഞ്ഞൂസിന്. ഏ.
ആരെയാ ബർത്ത്ഡേ? എന്റെ ആണോ നിന്റെ ആണോ?
അച്ഛക്ക് അച്ഛന് ഷെയർ കൊടുക്കുമ്പോ താഴത്തെ ആന്റിക്ക് നമ്മുടെ വില്ലയിലുള്ള എല്ലാവർക്കും കൊടുക്കണം.
നിങ്ങൾ കാണിച്ചു.
ജന്മദിന ആശംസ.
ഇവിടെ ഒരാൾ കൊതിച്ചിരിക്കുവാണ് ഒരാളെ.
ഏ. ഞങ്ങളും കഴിച്ചെന്ന്. മതി മതി. I am South Bangalore, only English. അപ്പൊ ചേട്ടായിയുടെ ഹാപ്പി ബർത്ത്ഡേ. ഇനി ചേട്ടായിക്ക് ഭയങ്കര സർപ്രൈസ് ഉള്ളൊരു കാര്യം. അപ്പം എൻ്റെ ചേട്ടായിക്ക് ഇന്ന് ഭയങ്കര സർപ്രൈസ് ഉള്ളൊരു കാര്യം. എങ്ങനെ പിന്നെ അത് വെച്ചേ?
തെക്കച്ചാന്നോ?
വെക്ക് വെക്ക് വെക്ക. ടാറ്റാ ടാറ്റാ. ഒതറ വെച്ചേ.
ഏ?
ഇനി കണ്ണടയ്ക്ക്, ചേട്ടായിക്ക് സർപ്രൈസ്.
കുഞ്ഞിക്കിളിയോട് പറയുന്നവരാണേ.
കുഞ്ഞിക്കിളി. ഇനി സർപ്രൈസ്, കണ്ണടയ്ക്കേ.
അവിടെ ഒരു പാത്രം എടുത്തോളം കൊടുത്തു.
മറിക്കാൻ മോനെ, മറിക്കാൻ മോനെ.
എന്നിട്ട് നിങ്ങൾ കഴിച്ചു. കുഞ്ഞ പാത്രം മതി, ചെറിയ പാത്രം മതി.
ചേട്ടായിക്ക് കൊടുക്കണേ. എന്നാ ആ കൊടു.
കുഞ്ഞൻ കൊടുത്തോ?
അല്ല അല്ല, ഇത് അച്ചയ്ക്ക് കൊടുക്കണേ. അപ്പൊ കണ്ണടയ്ക്കാൻ പറ അച്ചയ്ക്ക്. ആ, അച്ഛ കണ്ണുറ. അപ്പൊ അച്ചയ്ക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് ആരുടെ ആയിരിക്കും?
ആ, എനിക്കിതാ, എനിക്കിതാ, അത് പൊളിക്കല്ലേ.
കുഞ്ഞിക്കിളിയുടെ. അച്ഛ കൊടുത്തേ അച്ചയ്ക്ക്.
ഞാൻ കണ്ണടച്ചിരിക്കാ.
ആ, അച്ചയ്ക്ക് ഗിഫ്റ്റ് കൊടുത്തേ. കുഞ്ഞിക്കിളി ഗിഫ്റ്റ് കൊടുത്തേ.
Thank you.
ഏ, ഇനി കേക്കിങ് മാറ്റ്. ഒരു മിനിറ്റാ, കേക്ക് ഒരു മിനിറ്റ്.
അപ്പൊ എന്റെ കുഞ്ഞിക്കിളിയുടെ ഇതെന്നാന്ന് ഞാൻ നോക്കട്ടെ.
പിന്നെ ഇപ്പം നോക്കണ്ട, എല്ലാം ഒന്നിച്ച് പൊളിക്കാം.
അപ്പൊ ശരി, ഇത് എന്റെ കുഞ്ഞിക്കിളി എനിക്ക് തന്നാണേ.
ആ, ഇനി അച്ചാച്ചന്റെ വക ഹാപ്പി ബർത്ത്ഡേ ഗിഫ്റ്റ് ആണേ.
Thank you, thank you.
ഇത് എന്റെ കുഞ്ഞൂസിന്റെ വക. കുഞ്ഞൂസിന്റെ കൈ മാത്രം കാണിക്കുക.
Thank you.
ആ. ഇനി എന്റെ വക കേക്കേ ഉള്ളൂ. എനിക്ക് ഗിഫ്റ്റ് ഇല്ല.
Okay, ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം.
ഇനി ഗിഫ്റ്റ് ഓപ്പണാ.
ഇപ്പം ഞാൻ എൻ്റെ അമ്മച്ചി ഇവിടെ ഇല്ലെന്നുള്ളതേ ഉള്ളൂ. ഒരുപാട് സന്തോഷമുണ്ട്. ദാണ്ടെ എനിക്ക് എല്ലാവരും ഉണ്ട്. ദാണ്ടെ എൻ്റെ കുഞ്ഞിക്കിളിയുണ്ട്, അച്ഛൻ ഇവിടെ ഉണ്ട്, കുഞ്ഞിക്കിളിയുടെ ഫ്രണ്ട്സുണ്ട്, വീണാമ്മയുണ്ട്.
അച്ഛനുണ്ട്, കുഞ്ഞൂസ്, കുഞ്ഞിക്കിളിയുടെ ഫ്രണ്ട്സ് ഉണ്ട്.
ഒരുപാട് സന്തോഷം. എൻ്റെ ഈ ബർത്ത്ഡേയിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒരായിരം ഒരായിരം നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് എൻജോയ്.
എല്ലാരും ലൈക്ക് അടിക്കുക കേട്ടോ.
പ്രത്യേകിച്ച് നിന്നോട് thanks കേട്ടോ.
പിന്നെ നിധി അയച്ചു തന്ന ചോക്ലേറ്റ് ഉണ്ട്. ചോക്ലേറ്റ് ആണ് ഞങ്ങൾ ഇവിടെ എല്ലാവർക്കും കൊടുത്തത് കേട്ടോ. അപ്പൊ ചേട്ടായി ഗിഫ്റ്റ് ഓപ്പൺ ആക്കട്ടെ. അയ്യോ, കുഞ്ഞിക്കിളി ഓപ്പൺ ആക്കി, കുഞ്ഞിക്കിളി ഓപ്പൺ ആക്കി കൊടുക്ക്, അച്ഛക്ക് കൊടുക്ക്.
കാണിച്ച് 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 കുഞ്ഞിക്കിളിയുടെ ഗിഫ്റ്റ് ഞാൻ ഓപ്പൺ ചെയ്തു കേട്ടോ. ടൺ.
സൗമ്യ ചേച്ചി, സന്തോഷ് ചേച്ചി, കുഞ്ഞിക്കിളിയുടെ ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യട്ടെ, കാണിച്ചേ.
ആ നമസ്കാരം, നമസ്കാരം. അൺബോക്സ് ചെയ്തു സ്പ്രേ.
ഏ, സ്പ്രേ. ഇനി ഒരു മിനിറ്റ്, ഇനി ഇങ്ങനെ കാണിക്കാം. ഇപ്പൊ ഞാൻ അൺബോക്സ് ചെയ്തു. ഹാപ്പി ബർത്ത്ഡേ എന്ന് പറയുന്നുണ്ട് സുമേഷ് ചേട്ടൻ, സന്തോഷ് സ്വാമി ചേച്ചി ഉണ്ട്.
അപ്പോൾ കുഞ്ഞിക്കിളിയുടെ നമ്മൾ ഓപ്പൺ ചെയ്തു കേട്ടോ. ഇതിൻ്റെ വിഷയം എന്താണെന്ന് വെച്ചാൽ ഇതിന് അന്ന് ഫോട്ടോസൂടെ എടുക്കണമെന്ന്, വീഡിയോസൂടെ എടുക്കേണ്ടതല്ല.
ആ
കുഴപ്പമില്ല അല്ലേ?
ആ, എന്നാ പിന്നെ ഞാൻ ലൈവിൽ നിന്ന് എടുത്തോളാം അത്.
കുഴപ്പമില്ല, പോട്ടെ. അപ്പോൾ ശരി, ഇത് കുഞ്ഞൂസ് തന്നത് ഞാൻ ഓപ്പൺ ചെയ്യണേ.
ആ, ഇല്ല, അച്ഛൻ പൊളിക്കും.
ഇവിടെ എനിക്കിട്ട് പണി തന്നു. ഇന്നലെ ഇവരെ വിളിച്ചു വരുത്തിയതാ കേട്ടോ, ഞാൻ അറിഞ്ഞു പോലും.
അച്ഛൻ പോയത്. അച്ഛനോട് ഞാൻ പറഞ്ഞു അച്ഛൻ വന്നിട്ട് പോച്ചാ നാളെ ബർത്ത്ഡേ എന്ന് പറഞ്ഞു. ആയി ജിനു ചേട്ടാ കേക്കും കൊണ്ട് വാ എന്ന് പറഞ്ഞിട്ടുണ്ട്. പുഷ് സോമൻ ജിനു ചേട്ടാ
ആ
എടുക്ക്. ഏ
മൂസ thanks കേട്ടോ. ഉമ്മ ഉമ്മ ഉമ്മ, thank you, I love you.
ഇഷ്ടപ്പെട്ടാ?
Super super, അടിപൊളി
ഇത് ഞാൻ കഷ്ടപ്പെട്ട് മേടിച്ചതാ.
അടിപൊളി അടിപൊളി.
കുഞ്ഞു കഞ്ഞിക്ക് ഹായ്. ഇഷ്ടപ്പെട്ടോ അച്ഛയുടെ ഗിഫ്റ്റ്? ഇഷ്ടപ്പെട്ടാ?
ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു. ഇനി അച്ഛനെ ഗിഫ്റ്റ്.
ഇനി അച്ചാച്ചന്റെ ഗിഫ്റ്റ്. എല്ലാവരും ലൈക്ക് ചെയ്യണേ. 400 സംതിങ് പേരുണ്ട്. കുഞ്ഞിയുടെ ഗിഫ്റ്റ് പൊളിയാന്ന് പറയുന്നുണ്ട്.
നമ്മുടെ എല്ലാവരും ഉണ്ടല്ലോ. നമ്മുടെ
നമ്മുടെ എല്ലാവരും ഉണ്ട്. അതെ, കുഞ്ഞിയുടെ ഗിഫ്റ്റ്, കുഞ്ഞു ഗിഫ്റ്റ് കാണിച്ചേ.
ഇതില്
അച്ഛക്ക് പെർഫ്യൂം.
നമ്മുടെ തിരുവനന്തപുരത്തെ
മുന്താസ് ഉണ്ട്, മുന്താസ് ഉണ്ട്, അനു ഉണ്ട്, സുഷമയുണ്ട്, എല്ലാവരും ഉണ്ട്.
ആ മുംതാസ്, സോറി മുംതാസ്, സമീറ, അനു, എല്ലാവരും ഉണ്ടല്ലോ അല്ലേ?
പേരെടുത്ത് പറഞ്ഞ എല്ലാവരും വേണം. ജോയ്സി ഉണ്ട്.
എല്ലാവരും. ഇതെന്റെ വീണാമ്മയുടെ അച്ഛൻ എനിക്ക് തന്നു കേട്ടോ. ഓ thank you അച്ഛാ, thank you. Thank you,
ഇഷ്ടപ്പെട്ടോ?
ഒരുപാട് സന്തോഷം. അപ്പൊ എൻ്റെ ഈ
അപ്പൊ ഇന്നത്തെ എന്നെ പറ പറഞ്ഞു പറഞ്ഞു ഒരാൾക്ക് സന്തോഷമാണോ സങ്കടമാണോ അത് പറ.
അപ്പൊ ഇന്നത്തെ എന്തുവാടി, നമ്മൾ സന്തോഷിച്ചില്ല പിന്നെ ആര് സന്തോഷിക്കാൻ വേണ്ടി? ഒരുപാട് സന്തോഷം. നിങ്ങളിത് കാണിച്ച് ഫ്രണ്ട് ക്യാമറ വെച്ച് ഇത് കണ്ടോ, ഇതിൽ കൂടുതൽ സന്തോഷം ഇത് കണ്ടോ, എൻ്റെ വീട് കിടക്കുന്നുണ്ട്. ഇതിൽ കൂടുതൽ സന്തോഷം നമുക്ക് എന്തുവാ വേണ്ടത്? ഇതുണ്ട്.
അച്ഛൻ സന്തോഷമാണോ ചോദിച്ചു. അച്ഛൻ ഫസ്റ്റ് ടൈം ചേട്ടാ.
അച്ഛൻ ഫസ്റ്റ് ടൈം വരുമായിരുന്നു. എങ്ങനെയുണ്ട് അച്ഛാ? ഓക്കെ അല്ലേ? ഓക്കെ, അടിപൊളിയായിട്ടുണ്ട്. ഇതുണ്ട്. ഇതിൽ കൂടുതൽ സന്തോഷം. അമ്മ ഇവിടെ ഇല്ലെന്നുള്ളതേ ഉള്ളൂ. അമ്മ രാവിലെ എന്നെ വിളിച്ചായിരുന്നു.
വേണ്ട.
അപ്പം ഞാൻ തന്നെ ഇപ്പോൾ വന്ന് കയറിയതേ ഉള്ളൂ. ഒരുപാട് സന്തോഷം വേണം, ഒരുപാട് സന്തോഷം. അപ്പോൾ അനുവേ, ഞാൻ നമ്മളെ അറിയാവുന്നവരുണ്ട് പ്രത്യേകം. പിന്നെ നമ്മുടെ റീന, ഒരുപാട് സന്തോഷം.
ജോയ്സി, തമ്മു,
സുക്ഷമ്മ, തമ്മുവേ, സോറി തമ്മു, സമി, മുംതാസ്, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്.
സമി, മുന്താസ്, നമ്മുടെ ലൈവ് കാണുന്ന പേര് പറയുമ്പോൾ എല്ലാവരും വന്നു. അപ്പൊ എല്ലാവരോടും ഞങ്ങളുടെ സന്തോഷം നിങ്ങളോട്, കാരണം ഞങ്ങളൊരു ഗിഫ്റ്റ് വന്നപ്പോൾ ലൈവ് വന്ന് പൊട്ടിക്കുന്നത്. അപ്പൊ ഞാൻ ചേട്ടായുടെ ഫസ്റ്റ് എക്സ്പീരിയൻസ്
അതെ അതെ, ഞാൻ ഇപ്പോഴല്ല പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ സന്തോഷങ്ങൾ ഞാൻ നിങ്ങളെയും കൂടെ കൂടുതൽ അറിയിക്കും. കാര്യം എൻ്റെ ആപത്ത് സമയങ്ങളിൽ എല്ലാവരും നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ചങ്ക് പോലെ കട്ടയ്ക്ക് നിന്നവരാ. Happy birthday, thank you thank you thank you thank you thank you. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ബർത്ത്ഡേ കേട്ടോ.
അല്ല ചീത്ത പറയുന്നവർക്കും.
ഹാച്ചി എല്ലാവർക്കും ഹാപ്പി ബർത്ത്ഡേ എന്ന്, സോറി, എല്ലാവർക്കും ഹാപ്പി ബർത്ത്ഡേ അറിയിച്ച എല്ലാവർക്കും thank you എന്ന് പറഞ്ഞ അങ്കോ.
അപ്പൊ ഇന്നത്തെ എൻ്റെ സ്പെഷ്യല് കോട്ടയം സ്റ്റൈല് ചിക്കൻ കറി, കപ്പ വേവിച്ചതും ചോറും, ചേട്ടായിക്ക് ഏറ്റവും ഇഷ്ടം വൻപയറും പപ്പടവും പരിപ്പും. ഇത്രയാണ് ഞങ്ങള്. ഹാപ്പി ബർത്ത്ഡേ ജിനു. ഹബീബിനാമോ ഇപ്പൊ പിറന്നാൾ അടിച്ചു പൊളിക്ക് കേട്ടോ. ഹാപ്പി ബർത്ത്ഡേ ജിനുഗോ. അപ്പം എല്ലാരും ലൈക്ക് ചെയ്യണം. അപ്പം അയ്യോ അമ്മേ സോറി, ചേട്ടായിക്ക് പിന്നെ കേക്ക് കിട്ടി കഴിഞ്ഞാൽ പിന്നെ ഒന്നും വേണ്ട. അബീനാമേ നിന്റെ ഗിഫ്റ്റ് എന്താണെന്ന് എനിക്കറിയാവുന്ന മറ്റേ പ്രഗ്നൻസിയുടെ കാര്യം ഞാൻ അങ്ങ് പൊളിച്ച്.
അപ്പൊ ബർത്ത്ഡേ പ്രമാണിച്ച് അപ്പൊ സംഗതി പൊളിച്ചല്ലോ.
കറങ്ങാൻ പോകുന്നുണ്ടെന്ന് വെച്ചാൽ ഞങ്ങൾ ഇവിടെ നേരെ ഇനി ചേട്ടായുടെ വീട്ടിൽ പോണം. ഇവിടെ അടുത്താണല്ലോ. അപ്പം മള്ളൂശ്ശേരിക്കൊന്ന് പോണം. അച്ഛൻ അവിടെ വന്നിട്ടുണ്ട്. ഒന്നും കൂടെ മള്ളുശ്ശേരിക്ക് പോണം. പിന്നെ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ?
വേറെ എന്നാ പരിപാടി? ബർത്ത്ഡേ ആന്നേരത്ത് തന്നെ പരിപാടി തന്നെ.
സംക്രാന്തി വരെ പോണം. അവരെ കുറെ കൂട്ടുകാരുണ്ട്.
അങ്ങനെ അങ്ങ് പോവും.
അമ്പലത്തിലൊക്കെ രാവിലെ പോയി. എനിക്കും കേൾക്കുന്നു റീന. അപ്പൊ ഒരുപാട് സന്തോഷം. കുറെ നേരം ലൈവ് ഇരിക്കുന്നുണ്ട്. പക്ഷെ
ശകല പരിപാടി ഉണ്ട്, അതുകൊണ്ടാണേ.
ചേട്ടായിയുടെ കുറെ ഫ്രണ്ട് സർക്കിളുണ്ട്, എല്ലാം വന്ന് തറഞ്ഞപ്പുണ്ട്. അപ്പൊ അവരുടെ അടുത്ത് ചേട്ടായി പുറത്തു പോട്ടെ. ഹാപ്പി ബർത്ത്ഡേ ജിനിച്ചേട്ടാ. ബട്ട് ഒരു വിശേഷമുണ്ട് മനസ്സിൽ ഉണ്ട്.
എന്നാ എന്തോ
വിശേഷം ഒരു ഉണ്ട്. അത്
അങ്ങനെ അങ്ങ് നടന്നാൽ കൊള്ളുമല്ലോ.
ഹാപ്പി ബർത്ത്ഡേ ജിനിച്ചേട്ടാ. ബട്ട് ഒരു വിഷമമുണ്ട് മനസ്സിൽ.
എന്നാ
ചേട്ടായിക്ക് എന്തൊരു മനസ്സിൽ വിഷമം ഉണ്ടോന്ന്?
എനിക്കെന്താ വിഷമം? ഞാൻ ഏറ്റവും കൂടുതൽ ഹാപ്പി അല്ലേ? ഇത് കണ്ടില്ലേ,
ജിനിച്ചേട്ടൻ ഒറ്റ വിഷമേ ഉള്ളൂ, അവർ അമ്മയില്ല.
അമ്മയില്ലെന്നുള്ളൊരു ഇതേ ഉള്ളൂ.
ചേട്ടായിക്ക് സർപ്രൈസ് തരട്ടെ?
ആ
കണ്ണടയ്ക്ക് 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 പൊന്നാ. തുറക്കല്ലേ തുറക്കല്ലേ പൊന്നാ, അത് പൊന്നാ പരിപാടിയാ. തുറക്കല്ലേ കേട്ടോ, തുറക്കല്ലേ. എന്റെ കമ്മലും പോയി.
പെട്ടെന്നാട്ടോ ഫോണ്.
നിക്ക് നിക്ക്, ഒരു മിനിറ്റ് കാണിക്കാം. അല്ലല്ല, അച്ഛക്ക് വേറെ ഗിഫ്റ്റ്. അച്ഛ തുറന്ന് നോക്കല്ലേ അച്ഛ?
കണ്ണു തുറക്കാവോ?
കണ്ണ് ഉറക്കല്ലേ, ഞാൻ എടുക്കട്ടെ. കണ്ണ് ഉറക്കല്ലേ, സർപ്രൈസ് തരട്ടെ? നോക്കോ.
Hi baby.
പക്ഷെ അമ്മ ഇവിടെ ഉണ്ട്. പക്ഷെ ഭയങ്കര സ്ക്രീൻ വലുതാ.
എൻ്റെ അമ്മച്ചി തൊട്ടപ്പുറത്ത് നിൽപ്പുണ്ടായിരുന്നു. മീനാമ്മയും ഞാനും അമ്മയും കുഞ്ഞിക്കിളിയും കൂടെ എടുത്തൊരു ഫോട്ടോ ആയിരുന്നു.
വേണ്ടേ,
ആ അത് തൊട്ട് താഴെയുണ്ട് അമ്മ. എന്തായാലും രാവിലെ അമ്മ എന്നെ വിളിച്ചായിരുന്നു. അമ്മയ്ക്ക് വരാൻ പറ്റാത്തൊരവസ്ഥയായതുകൊണ്ടാണ്.
അങ്ങോട്ട് നീങ്ങാൻ പറ്റുന്നില്ല. വലിയ സ്ക്രീനാന്ന് തോന്നുന്നു.
അതെ അതെ അതെ. എന്തായാലും വിശേഷം അറിയിച്ച വിഷസ് അറിയിച്ച എല്ലാവർക്കും ഒരായിരം thanks, ഒരായിരം thanks.
Anu happy birthday പറയുന്നുണ്ട്, രേഷ്മ പറയുന്നുണ്ട്.
ഞാൻ ഓക്കെ ഓക്കെ ഓക്കെ
അപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കട്ടെ. ഞാൻ കുറച്ച് പറ്റുവാണെങ്കിൽ ബ്ലോഗ് ചെയ്യും. ഞങ്ങൾ ചിലപ്പോൾ പുറത്ത് പോകൂടാ. അപ്പം ഹാപ്പി ബർത്ത്ഡേ. പക്ഷേ വിഷസ് നിൽക്കിത് മാറ്റട്ടെ. വിഷസ് അറിയിച്ച എല്ലാരോടും ഒരുപാട് സന്തോഷം. അപ്പോൾ നിങ്ങൾ അടിച്ചു പൊളിക്ക്, പിന്നെ വരാൻ പോകുവാണ്. Thank you.
okay.
ഈ കുത്തൂസ് എന്നോട് പറഞ്ഞില്ലെന്ന് അനു പറയുന്നുണ്ട്. എടാ, ഇത് നമ്മുടെ
എന്നോട് പറഞ്ഞില്ല, പിന്നെയാണോ നിങ്ങളോട് പറയുന്നത്?
അമ്മയുടെ പ്രാർത്ഥന എന്നും ചേട്ടൻ്റെ കൂടെ ഉണ്ടെന്ന് വരട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ എല്ലാവരോടും thank you so much. 592 പേരും 56 ലൈക്കാണ്. അപ്പൊ ബാക്കി എല്ലാവരും നമ്മളെ ഇഷ്ടപ്പെടാത്ത
ഞാൻ ഓർത്ത് എന്നാന്നറിയോ, എല്ലാവർക്കും thank you. 592 രൂപയുടെ സാരി ഉണ്ടെന്ന് അങ്ങനെ പറയാൻ വേണ്ടി വരുമായിരിക്കും.
592 രൂപയുടെ സാരി ചേട്ടാ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് 592 രൂപയുടെ സാരി ലോഞ്ച് ചെയ്യുന്നതായിരിക്കും. പോരെ?
ഓക്കെ
ഇതിലെങ്ങാനും വരുന്നുള്ളൂ. ഞങ്ങൾ കോട്ടയത്ത് കറങ്ങുന്നുണ്ട്, ഞാൻ പറയാം, വിളിക്കാം. അപ്പൊ എല്ലാവരോടും thank you so much. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഞാൻ കുറച്ച് വീഡിയോസ് ഒക്കെ എടുക്കട്ടെ. ചേട്ടായി പോകുന്നതിന് ബൈ.
ഓക്കെ.
Love you പറഞ്ഞ.
എല്ലാവർക്കും thanks കേട്ടോ, എല്ലാവരും ഒരായിരം സന്തോഷം.
പിന്നെ നാളെ ഞങ്ങൾ വേറൊരു സർപ്രൈസ് പൊളിക്കുന്നതായിരിക്കും. അത് മറ്റേ റിസൾട്ട് ഉൾപ്പെടെ കാണിച്ചാൽ പോരെ?
സംഭവം ശരിയാണോ എന്ന് ഞാനോടൊന്ന് അറിയണ്ടേ?
<laughs> Bye bye bye.